എന്നാ കളി ഞാനാ.
അയ്യോ,
ഇത് പറിക്കടാ ഇവിടെ പീക്ക്.
എടാ ബാക്കിൽ പുഷ് വരുന്നു, ബാക്കിൽ പുഷ് വരുന്നു. ഈ സൈഡ് സൈഡ്
ഫ്രണ്ടിൽ ആളുണ്ട്,
കേറി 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 കേറി. നീ ആരുമില്ല ഇവിടെ. ഇവിടെ
ഫ്രണ്ടിൽ ആളുണ്ട്,
മോളി ഉണ്ട് മേലെ.
ഇവിടെ ഉണ്ട്. റീക്കോണ ഈ പാറ വെക്കുന്നേ.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഓ
ഒറ്റ എടുത്തു ഒറ്റ എടുത്തു ഒറ്റ എടുത്തു.
ചോക്കടാ ചോക്ക്.
അയ്യോ,
ഏയ് ഞാൻ തുള്ളി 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 പോയിട്ട് എം ഫോറും കൊണ്ട് അടിക്കാൻ വയ്യടാ, അല്ല സ്കാറെല്ലാം കൊണ്ട്.
കറങ്ങി വരും. ഒറ്റ എടുത്തേ.
ഹോൾഡ്. നേരെ താഴെ തന്നെ ഉണ്ട്. മൂശി തലമുണ്ട്,
ചാടി പോണം.
സൈഡിലുണ്ട്. നീ നൂറ് മണി ഞാൻ കവർ. രണ്ടുപേരുണ്ടോ?
രണ്ടുപേരെ വേറെ എടുത്താണ്, വേറെ എടുത്താണ്.
രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്. വാ വാ. ഒന്നാ ഹെൽമെറ്റ് പോലും എനിക്ക്
നോക്കിയില്ല, ഒന്നുമില്ല. ഒന്നും താക്കാൻ പറ്റില്ല.
കണ്ടാരൂളിയുടെ പുറത്തൻ. ആ സെൻട്രൽ തോന്നുന്നൊന്നുമില്ല.
PACCUZ സൈഡ് നോക്കണേ,
എവിടെ എവിടെ?
വന്ന സൈഡ് സെൻട്രി ഉണ്ട് കേട്ടോ. സെൻട്രി ആ പൂട്ട് കേട്ടോ. ഇപ്പൊ അനങ്ങ അനങ്ങണില്ലേ, ഒന്നും അനങ്ങണില്ലേ.
ആ സെൻട്രൽ ആളുണ്ട്, സെൻട്രൽ ആളുണ്ട്.
ഞാൻ പൂട്ട് കേട്ടോ. ഇപ്പൊ ഒരനക്കൂല, ഒരനക്കൂല. അത് ചെറുതായിട്ട് ഒരു അനങ്ങണില്ല. ആ കണ്ടേ, ചാടി എടുത്തിട്ടോ.
ഏ ഏ,
സായിപ്പ് ഇവിടെ സെന്ററിൽ ഒറ്റ ഒരുത്തനേ ഉള്ളൂ. വാ വാ വാ, തുറക്കാൻ കൊറേ
എടാ വാടാ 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 വാടാ, സെൻട്രൽ ഒത്തിരിയുള്ളൂ. മാർക്ക് ചെയ്ത് എവിടെ നിങ്ങള്?
ഇവിടെ ഇവിടെ
കറക്റ്റ് മാർക്ക് ചെയ്യ്.
ഫ്രണ്ടിൽ ആളുണ്ട്.
എവിടെ? എനിക്ക് കാണുന്നില്ല.
ഒറ്റ ഒരുത്തനേ ഉള്ളൂ. കൊറേ നേരം അവിടെ നിൽക്കും.
വേണ്ട, നീ വിളിച്ചോ, അല്ലെങ്കിൽ പണിയാ. ഇവിടെ ആരും വന്നിട്ട് റീകോളൊന്നും ചെയ്യില്ല.
Awesome.
മറ്റേ എടുത്തോണ്ട് വാടാ.
ഇല്ല.
ഇനി ഇരുപത്തഞ്ചായി അല്ല, ഇരുപത്തിനാല്.
എവിടെ എവിടെ കൂട്ടുണ്ടോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നമ്മളെ നേരത്തെ അടിച്ചവന്മാരാണോ?
അറിയില്ല.
രണ്ടാളാ രണ്ടാള്.
ഇത് ഈ സൈഡ് ഈ സൈഡ്.
ഫ്രണ്ടിൽ ആളുണ്ട്.
ഓ അങ്ങനെ ശരി.
ഒരുത്തനുണ്ടോ അവിടെ?
ഇത് പോവാത്ത
ഒരുത്തൻ ഇവിടെ നാല് പേര് വന്നേ.
എവിടെ?
ഞാനാ ഞാനാ
അല്ലല്ല, ഏഴ് പേരായില്ലേ?
ആ ഏഴ് പേര്. ദാ, ദാ, ദാ. ആ, അല്ല അത് ബോട്ടാ.
Watch out!
ആ പോട്ട്. അവന് ഓപ്പൺ അല്ലേ? ഓ
എനിമിയുണ്ടോ? ലെഫ്റ്റ് സൈഡ്
ആ ഓപ്പണുള്ള ഇതിലേക്ക്. ആ
വെച്ചേക്ക് വെച്ചേക്ക്. ആ, അവനെ കടിക്കാം. ഓയ്, മാറ്റി മാറ്റി, റൈറ്റ് റൈറ്റ് റൈറ്റ്.
അയ്യോ
കോമഡി ആയിട്ട് കോമഡി ആയിട്ട്.
വണ്ടി പോയി. എടാ ഈ വണ്ടി എടുത്തുണ്ടല്ലോ, ഇവിടെ ഒരു വണ്ടി ഉണ്ട്. ശ്രീകോണേ
കാറുണ്ട് കാറുണ്ട്.
ആറാ കൂപ്പ് എടുത്തുണ്ടോ? ആ ഏതെങ്കിലും ഉണ്ടോ? അതാ
എടാ ഒരു ബൈക്ക് കയറണതാടാ പോന്ന്. ഇതെന്റെ ബൈക്കില് വണ്ടി.
കൊണ്ടോ കൊണ്ടോ.
ഇല്ല ഇല്ല, റീകോൾ എത്തി കുത്തി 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 റീകോൾ കുത്തി.
ആ റീകോൾ അടിച്ചോളാം ആദ്യം.
മറ്റവനുണ്ടോ? മറ്റേ വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു, കൊക്കത്ത് വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. നേരെ ഉണ്ട്, അങ്ങോട്ട് ഇട്ടോ, അങ്ങോട്ട് തന്നെ വിട്ടോ, അങ്ങോട്ട് തന്നെ വിട്ടോ.
കയറി കയറി.
ഓ, മൂന്ന് പേരും കൂടെ എന്തിനാ വന്നേ?
ഓ അടിച്ചോളേ. പോണു പോണു പോണു. അടി അടി.
ആ, പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ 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 പോട്ടെ.
അയ്യോ
ആ ഫ്രണ്ടിൽ പോകാൻ വന്നിട്ടില്ല കേട്ടാ. ഇത്തവണൊക്കെ നൂറ് ബുള്ളറ്റ് അടിച്ച്.
ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ്. ആ, പോട്ടെ,
ഉപ്പ അത്
കുഴപ്പമില്ല, പോട്ടെ.
മോനെ
Their vehicle is smoking!
റീകോൾ ആണ്ടേ, റീകോൾ ആണ്ടേ.
ഓപ്പൺ ഉണ്ട്, ഓപ്പൺ ഉണ്ട്.
വെക്കാം വെക്കാം.
ആ പോട്ടെ, കയറ്റി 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 കയറ്റി.
ഒരു നോക്കുണ്ടോ അതിന്?
ഇറങ്ങാ. ഓ
എനിക്ക് ഇവിടുന്ന് അടിയേ.
ഫ്രണ്ടിൽ ആളുണ്ട്.
ആയി ആയി.
കൂപ്പട
Watch out!
ആ
വണ്ടി എടു, വണ്ടി എടു, വണ്ടി എടു. നീ അപ്പാട്ടം കുത്തിയാ മതി. ഓപ്പൺ കൊണ്ട്, ഓപ്പൺ കൊണ്ട് അപ്പാട്ട് കുത്തി.
നീ കുത്തോണേ.
കോയിൻ ഉണ്ടാ പക്കൂസ
ആ പതിനഞ്ചെണ്ണം.
തന്നെ. ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ആ
നീടായിരിക്കും കയറാൻ. കയറി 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 കയറി.
നേടി നോക്കിയത് ഇട്ട്
ആ
അങ്ങനെ ആയിരിക്കാറില്ല.
Marked a location.
ഒറ്റ നടന്നുള്ളല്ലേ?
ഉം
രണ്ട് ഇവിടെ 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 ഇതിൽ വണ്ടി വരുന്നു, ഇതിൽ വണ്ടി വരുന്നു, ഇതിൽ ഇതിൽ എൻ്റെ മാർക്കിൽ വണ്ടി വരുന്നു.
ഇതാ വണ്ടി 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 എന്റെ മുമ്പിൽ വണ്ടി.
അവിടെ വരുന്നു ബാക്കി.
ഇല്ലോ.
ലിറ്റ് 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 ലിറ്റ്
അടിക്കണേ.
ആ സെന്ററിലായി.
ഇനി എവിടെ റീകോൺ?
റീകോൺ എടുത്താൾ, റീകോൺ എടുത്ത പോട്ടെ.
റീകോൺ റീകോൺ ചെയ്യണം.
എടാ അവനെ കൊന്നിട്ട്, അവനെ കൊന്നിട്ട് വരണേ, അവനെ കൊന്നിട്ട് വരണേ.
നാലാളുണ്ട് നാലാളുണ്ട് നാലാളുണ്ട്.
ഈ ഓപ്പൺ തന്നെ, ഓപ്പൺ തന്നെ. ഈ വീട്, ഈ വീട്
ഓപ്പൺ തന്നെ. എന്നെ കൊന്നൊരു ഓപ്പൺ തന്നെ ഉണ്ട്. ആറ് തന്നെ മാർക്ക്.
അത് ഇവിടെ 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 ഇവിടെ.
ശരി, കറങ്ങി തരാം കറങ്ങി തരാം കറങ്ങി തരാം. ആ ചാടിയ.
നൈസ്. വൈപ്പായോ?
Bye bye bye.
Recall recall വാ, റീകോൾ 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 വാ. മറ്റൊരു ടീമേറ്റ്, നിങ്ങൾ കൊന്നൊരു ടീമേറ്റ് വാ.
പോട്ടെ, let's go baby boys.
ഇപ്പൊ റീകോൾ ആവും, ഇപ്പൊ റീകോൾ ആവേ.
ആകട്ടെ, ആ റീകോൾ ആവുന്ന ആകട്ടെ, നമുക്ക് റീകോൾ ഇതുണ്ടല്ലോ.
ആ ആയി കാണും, ആയി കാണും. അവിടെ നിന്ന് പോയപ്പോ തന്നെ അവന്മാര് വന്നവിടെ.
ഇത് ഇത് വന്നു വന്നു വന്നു.
ദിവസം മൂന്നേ മൂന്ന് പോട്ടെ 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 പോട്ടെ.
ഇറങ്ങിക്കോ.
എടാ വൺ എച്ച് വേടാ. പക്കുസ് ഇവനടിക്കും, ഇവനടിക്കും, വൺ എച്ച്. മറ്റേ അടിക്കാൻ നോക്ക്, മറ്റേ അടിക്കാൻ നോക്ക്. നീയാണ് ആ കോമ്പി പ്ലെയർ മുത്തേ, നീയാണ്. എനിക്കൊരു സിറിഞ്ച്, എനിക്കൊരു syringe, syringe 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 syringe.
ഇടുന്നേ.
അടിച്ചു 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 അടിച്ചു. ആ മതി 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 മതി. എന്റെ മുത്തേ കൂമ്പി ബ്രോ, കോമ്പറ്റേറ്റീവ് പ്ലെയർ ബ്രോ. വണ്ടി ഫ്രണ്ടിലുണ്ടാ.
എടാ
എടാ എവിടെ?
ആ പിന്നെ ഓ
എനിക്ക് സ്മോക്കിലൂടെ കൂടെ അടി കിട്ടി.
അവ എന്നെ അടിച്ചോണ്ടിരുന്ന നീ അതിലൊന്ന് കയറി.
ഞാൻ കണ്ടില്ല അവനെ. ഞാൻ ചോദിച്ചു
ഇല്ലെന്ന് ഞാൻ കിട്ടില്ല. ബാക്കിൽ കൂപ്പ്, ബാക്കിൽ കൂപ്പ്
Watch out!
ആ വരട്ടെ വരട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, കവർ ചെയ്യാം കവർ ചെയ്യാം.
നിർത്തി.
എടാ എടാ എടാ, സ്കൂളിലാളാ സ്കൂളിലാളാ സ്കൂളില്.
പർക്കൂസേ എടാ നീ എടാ എന്താ ഈ കൊണ്ടൊക്കെ പാടുന്നു.
സോറിടാ. വണ്ടിയിലെ വഴി കിടക്കണ വണ്ടി എടുത്ത് മാറ്റി കൊടുത്തു. ഈ ചെയ്യുമായിരുന്നു.
തീർന്നില്ല തീർന്നില്ല, ഇനിയുണ്ട്
എവിടെയാ ഇനി? ടൈഗർ
ഓ ഈ കോമഡി
You are now the
ഇനിയുണ്ട്
എടുക്കണം.
proud owner of a
ഇനിയുണ്ട്.
എവിടെ എടുക്കണം?
Lamborghini.
ആളുണ്ട് എടുക്കണം നിന്റെ അടുത്ത്.
ആ എന്റെ അടുത്തുണ്ട് സ്കൂളിൽ, നിന്നെ മാത്രം അടിച്ചിട്ടില്ല.
എത്ര ഉണ്ട് പറ, എത്ര പേരുണ്ടെന്ന് പറ. മുപ്പത് സെക്കൻഡ്
റൈറ്റ് ബാക്കോട്ട് വെച്ചിട്ട്
ഒരുത്തനാ രണ്ടാളാ.
മുപ്പത് സെക്കൻഡ്.
റൂഫില് രണ്ടുപേര് രണ്ടുപേരും റൂഫിൽ
കണ്ടു കണ്ടു കണ്ടു, അതെ കണ്ടു.
Watch out!
കണ്ടു ഞാൻ. മൂന്നുപേരെ കൊന്നു. ആ അടുത്ത കൊന്നു.
എന്റെ മോനെ, ആ ഫ്രണ്ട് എന്നെ എന്നെ അടിച്ച്. എടാ എന്നെ ലൈറ്റാ റീകോൾ ചെയ്യണേ.
റൂഫിൽ കയറാൻ ഈ ആണ് ഇവിടെ കഴിഞ്ഞ്
ഇവനല്ല ഇവനല്ല ഇവനല്ല, ഓരോരുത്തരും വിട്ടുണ്ട് ഓരോരുത്തരും വിട്ടുണ്ട്. ചാട്ടു ഇവൻ തന്നെ
വാ താഴെ വാ.
ഹീലി ഹീലി ഹീലി.
നാൽപ്പത് സെക്കൻഡ് ഉള്ളു, പെട്ടെന്നോ പെട്ടെന്ന്.
I'm recalling a teammate.
ഇവിടെ അടുത്തുണ്ടോ വാക്കൂസേ?
Thanks.
ആ റീകോൾ ചെയ്യുന്നേ, റീകോൾ ചെയ്യുന്നേ. ചിലപ്പോ തീരും.
Help!
ചത്തോ ചത്തോ വാക്കൂസ് ചത്തോ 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 ചത്തോ. മറ്റേ കൊന്നിരുന്നോടാ വാക്കൂസിനെ?
അമ്മ അമ്മാരടിക്കണോ അമ്മാരടിക്കണോ?
വേണ്ട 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 വേണ്ട, എന്തിന് എന്തിനു മേടിക്കണോ മോരെ?
ഒന്നല്ല ഒന്ന്
എലൈറ്റ് വേണ്ട, നമുക്കിതില്ല.
പതിനാല് ഉള്ളൂ.
പോണില്ല പോണില്ല പോണില്ല. ഞാൻ അവിടെ അവര് രണ്ടുപേരും നല്ല ടാഗ് ചെയ്യണോ.
പെട്ടെന്ന് തന്നെ ഹീലാവൂലോടാ സിറിഞ്ചൊക്കെ വെച്ച് കയറ്റി കഴിഞ്ഞാൽ. ആ കയറിക്കോ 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 കയറിക്കോ. എടാ അവിടെ തന്നെ എന്തിനാ അവനെ കൊല്ലാൻ
ഇനി അടിയണ്ട.
ഹെൽമെറ്റ് പൊട്ടി.
നോക്കിയത്? അതെനിക്കറിയാൻ മേലാത്തത്. കൊല്ലണ്ടായിരുന്നു.
ഓപ്പൺ
ഇല്ലില്ല അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് പൊട്ടിണ്ട്.
ആകത്ത് കയറി പോയി.
അകത്ത് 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 കയറി.
പറന്ന് പറന്ന്.
എടാ വൺ എച്ച് പി
ചാത്ത് ചാത്ത് നൈസ് റാ പൊളി. G G.
ഭയങ്കര ലാഗ്.
ഏ
അതാ അവിടെ ഊമ്പിക്കടിക്കുന്നു.
ജി
അടുത്ത് തന്നെ എനിമി ഉണ്ട് കേട്ടോ.
ആരാ?
നിങ്ങൾ നേരത്തെ നമ്മളെ ഇറങ്ങി അടിച്ചില്ല അവിടെ ഓപ്പണില്
ഇവിടെ അത് അഡ്വാൻസ് ഉണ്ട് അതിനകത്ത്.
ഉണ്ടോ? എന്റെ ഈ ഈ വണ്ടിയിൽ ഫീൽ കുറവാ.
ഹെൽമെറ്റ് ഉണ്ടോ അതില്? ഹെൽമെറ്റ് ഉണ്ടോ അതില്?
ഹെൽമെറ്റ്
നോക്കാം, ഈ റിഡ്ജ് വല്ല നിർത്തി നോക്കാം. അപ്പുറത്തെ റിഡ്ജ് ഇതിന് ഇപ്പുറത്ത് നിർത്തി. ഇതാണ് അടുത്ത് മറന്നു പോകുന്നത്. എന്റെ മാർക്ക് എന്റെ മാർക്കിനെ അതിരി എന്റെ മാർക്കിനെ കൊണ്ടുവിട്ടെ.
ആ ഫ്യൂല് കഴിഞ്ഞ്. അയ്യോ പെട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവും. ലെഫ്റ്റ് സൈഡ് എനിമി ഉണ്ട്, അറിയിക്കണമെന്ന് തോന്നുന്നു.
Help!
അയ്യോ കവറിൽ കയറിയതാണ്.
നോക്കാവില്ല, അറിയിക്കണ. അവനെ എറിഞ്ഞു കൊടുക്കും, സിറിഞ്ഞു കൊടുക്കും. Nice nice.
കയറുവാണല്ലോ ഞാനാ Open ചെയ്യുന്നാണ് അടിച്ചത്.
G G G. ആയി
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ
ഇറഞ്ച് വേണ്ട, ഞാൻ
അയ്യോ
വണ്ടി വണ്ടി.
കയറി കയറി കയറിയോ? എനിക്കെന്താണ്
ഏ നീ നയൻറ്റി റോൾസ് കളിച്ചിട്ട് ലിമിറ്റായി.
എടാ, ഞാൻ കണ്ടു പോലും ഇല്ല. സീരിയസ്ലി വെറുതെ വണ്ടി ഓടിച്ചോണ്ട് പോവായിരുന്നു.
അവനാണ് അവനാണ് നേരത്തെ യൂമ്പിക്ക് അവിടെ നിന്ന് അടിച്ച കോമ്പൗണ്ട് ചെയ്ത് നമ്മൾ ലാസ്റ്റ് അടിച്ചെടുത്തത്.
കവറുന്ന അവിടെ വന്ന് കിടന്നു.
അവനാണ് അടിച്ചത്, ബോട്ടിനെ അടിച്ചത് അവിടെ. എന്റെ റീകോണെ ടോക്കൺ അങ്ങ് എടുത്താട്ടെ.
എന്താ എടുക്കാൻ പറ്റാൻ കയറാൻ പറ്റാൻ
എത്ര ഹൈറ്റിലേ പറയൂ.
ഇതെടുത്ത് പുറകിൽ വെക്കണം, എന്നാലേ ആകത്തുള്ളൂ.
ഓ ഓ ഓടോ താഴെ പോടോ.
സുന്ദരി സുന്ദരി ഒന്ന് പറയൂ, പ്രാണസഖി പറയാം പറഞ്ഞതെല്ലാം
ഏ കയറിയടാ.
എന്റെ
ഏ എന്റെ മുത്തേ.
അതെവിടെ ഇവൻ?
ചെയ്യാവേ ചെയ്യാവേ സയ്യാവേ സയ്യാവേ ഏ ഏ കണ്ണും കണ്ണും മെല്ലെ കഥകൾ കൈമാറുമ്പോൾ നമ്മൾ കഥകൾ കൈമാറുമ്പോൾ എത്ര ജന്മങ്ങളിൽ എത്ര എത്രയോ ആളായി കാത്തു നിന്നു സയ്യാവേ സയ്യാവേ ഏ ഏ.
സയ്യാവേ യമ്മി.